എന്തോരം സാധനങ്ങളാ ഈ വെച്ചേക്കണേ.
ഇതിന് ടോട്ടല് ഫൈവ് തൗസൻഡ്.
ഓ, ദേ ഇവിടെ എന്തിനാ ഇങ്ങനെ വെച്ചേക്കണേ?
അപ്പം അവരുടെ ഈട് മുട്ടാൻ പാടില്ല നമ്മുടെ പ്രോപ്പർട്ടിയിട്ട് വണ്ടി കയറുമ്പോൾ. കമൻറ്റ് ഞാൻ നേരെ മറുപടി പറയാമെന്നോർത്ത കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന പറമ്പ് ആർക്കെങ്കിലും കൃഷിക്ക് കൊടുത്തുകൂടെയെന്ന്. ഇങ്ങനെയുള്ള സംഗതികളൊന്നും നമ്മളെ ഫ്രണ്ടിലേക്ക് വരുത്താൻ ഉദ്ദേശിക്കണില്ല. ഈ സാധനം ചേച്ചി സൂക്ഷിച്ചു വെച്ചേക്കണോന്ന്.
ഓൺ ചെയ്തുകൊണ്ടിട്ട് കഴിഞ്ഞാൽ ഉള്ള വെള്ളം മുഴുവൻ പോവില്ലേ?
ഇങ്ങനെ നമ്മളെ പപ്പായ തോട്ടത്തിലേക്ക് വന്ന് അടുത്ത പപ്പായ പഴുത്തിട്ടുണ്ട്.
വീണ്ടും എത്തി. ആ പഴുത്തതാലേ പറിക്കാൻ പോണേ.
പഴുത്തതാ പറയുന്നത്.
ഞാൻ വിചാരിച്ചു പച്ചയായിരിക്കും.
ഇല്ല ഇല്ല, പച്ച പറിക്കല്ലോ. അതെ, ഞാനിതിന് ആ അത് അത് ഞാൻ കാലത്തെ കെട്ടിയിട്ട കാലത്താടി കണ്ടത് ചെനച്ച് കിടക്കണത്.
ആ കെട്ടിയിട്ടേക്കുവായിരുന്നല്ലേ? ഉം. ഉം ഉം ഉം.
അത് കാരണം അന്നേരം കിട്ടിയതാ. ആരോഗ്യത്തിൽ വേറെ വള്ളി പറിക്കട്ടെ എന്നാ.
ഉം.
ചെറുതാണ് അടി കിടക്കണത്. ഇതൊക്കെ മുഴുത്തതാ.
ആ അത് പഴുത്തതാല്ലേ, ഞാൻ കണ്ടില്ല അത്.
ഇതിലൊക്കെ പഴുത്ത കണ്ടോ. ഞാൻ അതിൽ നമ്മളിന്നാൾ പറിച്ചത്.
ആ പഴുത്തിട്ടുണ്ട്. ഉം. പഴുത്തിട്ടുണ്ട് പഴുത്തിട്ടുണ്ട്.
ഇനി ഇതിൽ മുകളിലേക്ക് പൂക്കണ്ണി വന്നിട്ടുണ്ടല്ലോ, അതിലൊരെണ്ണം ആയിട്ടുണ്ട്.
ഉം.
എന്നാ പറിക്കാം.
ഉം.
ദേ ചെനച്ച ഭാഗത്തിന് ഇനി പറിച്ചത്. ഇനി കിടന്നാ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്ക കൊത്തും.
ഉം ഉം. Direct from nature.
Nature. ഇങ്ങനെ കാത്തു കാത്തിരുന്ന അപ്പായ അപ്പയുടെ പപ്പായ തോട്ടത്തിൽ നിന്ന് മൂന്നാമത്തെ പപ്പായ പറിച്ചു. പഴുത്തത് മൂന്നാമത്തെ. രണ്ടെണ്ണത്തിലും തണ്ട് മൂക്കാതെ ഇത് ഉണ്ടാവണത് കൊണ്ട് ഞങ്ങൾ അടിയിലടിയിൽ കിടക്കണ രണ്ട് മൂന്നെണ്ണം തോരന് പറിച്ചെടുത്തായിരുന്നു. കൂടുതലുണ്ടായി കഴിയുമ്പോൾ വെയിറ്റ് കൊണ്ട് ചിലപ്പോൾ ഒടുങ്ങി പോയെങ്കിലോ എന്ന് കരുതി. അപ്പം ദേ അപ്പം ദേ ഇത് ചെറുതാ.
അതെ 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 അതെ. ഉം.
ഇന്നാൾ പറിച്ചത് മുഴുത്തതായിരുന്നു. ദേ കിടക്കണൊക്കെ മുഴുത്തതാ.
ഉം. അപ്പൊ നമുക്കിനി പോവാം.
പിന്നെ നമുക്ക് കൊണ്ട് ആ കൊണ്ടുപോയി വെച്ച് പഴുപ്പിക്കാം.
ഉം.
ശരിക്ക് പഴുത്ത് കഴിയുമ്പോൾ ചെത്തണ പിടിക്കാം.
അതെ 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 അതെ.
നേരം ചെത്തണം പിടിക്കാം കേട്ടോ. ഓക്കെ.
എന്റെ ഫേവററ്റ് സാധനം. ആ ഉണങ്ങിയല്ലോ അല്ലേ?
ഉണങ്ങി രണ്ട് ദിവസം കൂടെ ഉണങ്ങിയാൽ വറക്കാം.
ഉം ഉം ഉം.
നമുക്ക് ഈ ആഴ്ച ഒരു ദിവസം ഒന്ന് വറക്കാം കേട്ടോ.
ഉം. ഏ ഞാനിത് വാടിയതൊക്കെ എടുത്ത് തിന്നത്.
നിനക്ക് ഈ പാവയ്ക്ക ഇഷ്ടമാണല്ലോ, അതാ അത്തേക്ക് കൊണ്ടുപോകണം.
അതെ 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 അതെ.
ഓക്കെ.
അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഓർഡറൊന്നും ഇല്ലാതെ തന്നെയാണ് ഇന്ന് വേഗം തന്നെ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നത് കേട്ടോ. കാരണം പറമ്പിൽ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാരണം തന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഓർഡർലി ലൈഫ് ഇപ്പോൾ ഞങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാറില്ല. അത് പണി നടക്കുമ്പോൾ അങ്ങനെയാണല്ലോ, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണത്. അപ്പോൾ ഞാൻ അവധിയൊക്കെ ഉള്ള ദിവസങ്ങളില്ലേ, അന്നേരം ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നേരെ ഓടുന്നത് പണിസ്ഥലത്തേക്കാണ് കേട്ടോ. പണിയുടെ അപ്ഡേഷൻസ് കാണാനും ക്യാമറയിൽ പകർത്താനുമുള്ള വ്യഗ്രതയായിരിക്കും അന്നേരം. കാരണം അവധിയുള്ള ദിവസം മാത്രമേ നമുക്കത് പകർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ദേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ചേട്ടൻ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കല്ലൊക്കെ അടുക്കി വെച്ച് അളവും കാര്യങ്ങളൊക്കെ നോക്കി കൃത്യമായിട്ട് വെച്ച് അത് തേച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോന്നും സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് ഞാനിങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത് ഇങ്ങനെ ഓരോ ദിവസമായിട്ട് ഞാൻ ഇടുന്നതാണ്. അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ, അടുപ്പിച്ച് ഈ പണിയുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് ബോറടിക്കും. അതുകൊണ്ടാണ് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ദിവസത്തെയും കാണിച്ചു തരാം. അപ്പോൾ ഫൈനൽ സ്റ്റേജ് വരെ എടുത്തിട്ടുണ്ട് കേട്ടോ.
അവരാ കല്ല് വെക്കണ കണ്ടോ, ആ പൊട്ടിയ കല്ല് വെച്ചേക്കണ കണ്ടോ, ആ ജോയിൻ്റ് കണ്ടോ, ആ ജോയിൻറ്റിൻ്റെ സെൻട്രലിലാണ് വെക്കുന്നത്.
ഉം. ഉം.
എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടുത്തം വരാനായിട്ട്.
ഉം, ഉം, ഉം.
ഒരു ഇഷ്ടികയുടെ ജസ്റ്റ് മുകളിൽ തന്നെ വയ്ക്കൂല, രണ്ട് ഇഷ്ടികയുടെയും കൂടി ഇൻ ബിറ്റ്വീൻ ആയിട്ടാണ്.
ഓ.
ഇനി അടുത്ത നിര വന്നു കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ജോയിൻറ്റിൻ്റെ നടുക്ക് കൊണ്ട് വയ്ക്കും.
ആ ആ ആ.
ഏ ഇവിടെ വെച്ചേക്കണ എല്ലാം അങ്ങനെയല്ലേന്ന് നോക്കി, താഴെ ഒന്നും മേലെ മേലെ അല്ല.
ആ. ആ, അതെ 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 അതെ.
അതാണ് ആ ഇഷ്ടികയുടെ പിടുത്തം. കല്ലാണേലും ഇഷ്ടികയാണേലും എല്ലാം അങ്ങനെ. ഇതിൽ അങ്ങേ അറ്റത്ത് കണ്ടോ, അതിനെ ക്ലിയർ ആയിട്ട് കാണാം.
ഉം. ദേ ഇതാണ് അപ്പ പറഞ്ഞ രീതി അനുസരിച്ചിട്ട് കല്ലുകളൊക്കെ, അതായത് ഇഷ്ടിക ഇഷ്ടിക എന്ന് പറയുമ്പോൾ പലരും പറഞ്ഞു ഇഷ്ടികയല്ല ഇത് ഹോളോ ബ്രിക്സ് എന്ന് പറയണം എന്ന് പറഞ്ഞു. ഓക്കെ, <laughs> ഇവിടെ ഇഷ്ടിക എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഹോളോ ബ്രിക്സ് ഒക്കെ അടുക്കി തേച്ച് വെച്ചിരിക്കുന്ന ആ രീതി കണ്ടോ? അപ്പ എന്നാ സ്കൂട്ടറേ ഇരിക്കണേ?
ഇതാകുമ്പോൾ ഇരിക്കാൻ വേറൊരു സീറ്റ് കൊണ്ടുവരണ്ട, അതുകൊണ്ടാണ് സ്കൂട്ടറേയും കൊണ്ടുവരുന്നത്.
ഉം.
മറ്റേ കുറേ നേരം നിന്ന് കഴിയുമ്പോഴേ.
അപ്പയുടെ day in my ലൈഫിലെ ഒരു ബൈറ്റാണിത് കേട്ടോ.
Green tea. അതെ, എന്നും ഉള്ളതാട്ടോ, എന്നും ഉള്ളതാ.
ഡെയിലി കുടിക്കും ഇത് പ്ലസ് മറ്റേ ബിസ്ക്കറ്റ്. ഏത് ബിസ്ക്കറ്റ്?
ബട്ടർ സോൾട്ട്.
ആ.
ആ ബിസ്ക്കറ്റേ കഴിഞ്ഞ ആഴ്ച ആൻസി ചെന്ന വെള്ളിയാഴ്ച കയറിയപ്പോൾ ഇല്ല, പഴയ ലോട്ട്, അതുകൊണ്ട് എടുത്തില്ല.
ഉം. ഉം.
മൺഡേ വരുമെന്ന് അവർ പറഞ്ഞ.
ആണോ?
അപ്പം ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷേ പൊടിഞ്ഞു പൊടിഞ്ഞു പോയി. അവസാനം ആകുമ്പോഴത്തേക്ക് അതിൻ്റെ സോഫ്റ്റ്നെസ് കൊണ്ട് അത് പൊടിയും.
ഉം.
ഉണ്ടത് രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു, പൊടിഞ്ഞാ കിടക്കണേന്നുള്ളൂ. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട് ഫുൾ ഫോമിൽ അതിൻ്റെ. ഇതാണ് അപ്പം ഗ്രീൻ ടീയുടെ കൂടെ കഴിക്കുന്ന butter salt biscuit.
അതെ,
One thirty rupees. ഞാൻ കൊണ്ടുവന്നേ ടു തേർട്ടി അല്ലേ, three twenty five gram.
Gram. ഉം.
ദേ
ഇത്രയ്ക്ക് കറക്റ്റാണ് അമ്മയുടെ കാൽക്കുലേഷൻസ്.
ആ അത് അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. ദേ പൊടിയാതിരുന്നതാ, ഞാൻ എടുത്തപ്പോൾ പൊടിക്കോ.
ഉം.
ദേ തീർന്നു.
ഉം, ഉം, ഉം.
അവരും അപ്പം വെള്ളിയാഴ്ച അവിടെ കയറി. അന്നേരം അവർ പറഞ്ഞു മൺഡേ എത്തുള്ളൂ പുതിയ ലോട്ടെന്ന്.
ഉം, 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 ഉം.
അപ്പം ദേ നേരത്തെ നല്ല ബിസ്ക്കറ്റ് നേരത്തെ കാണിച്ചിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ.
നല്ല ബിസ്ക്കറ്റാ അത്. ഉം.
ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് ഞാൻ റേറ്റ് ഇതും പറഞ്ഞതാട്ടോ.
ഉം.
അത് ഗ്രീൻ ടീയുടെ കൂടെ കുടിക്കുമ്പോൾ അപ്പ പറയണത് ചെറിയ ഒരു നേർത്ത മധുരവും എന്നാ ഒത്തിരി തിക്ക് സ്വീറ്റും അല്ല, ഈ ഗ്രീൻ ടീയുടെ ചമർപ്പൊക്കെ ഒരു ഇതായിട്ട് കിട്ടുമെന്നും പറഞ്ഞ് സ്ഥിരം ഉപയോഗിക്കുന്ന.
ഉം. ആ.
റിട്ടയർ ചെയ്തതിന് ശേഷമാണ് ഈ പരിപാടിയൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഓക്കെ, കഴിക്കുമ്പോൾ കാണിക്കാം.
അപ്പയുടെ ഡേ ഇൻ my ലൈഫിന്റെ ഒരു ബൈറ്റ് എടുക്കാന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഗ്രീൻ ടീ അതിലൊരു പ്രധാന ഘടകമാണല്ലോ. ഉം, അപ്പൊ അതുകൊണ്ട് ഞാൻ എടുത്തു എന്നുള്ളൂ. കഴിഞ്ഞ തവണ നമ്മളത് എടുത്തില്ലായിരുന്നു.
പതിന പതിനൊന്നരയുടെ രാവിലെ പതിനൊന്നരയുടെ ഗ്രീൻ ടീ ആണ്.
ഉം.
മധുരമില്ലാത്ത ഗ്രീൻ ടീ ആണ്. മധുരം ഇല്ലാതെയാണ് ഗ്രീൻ ടീ കുടിക്കണത് എല്ലാവരും.
ഇന്നിപ്പോ ഇച്ചിരി കുടിക്കാൻ വന്നപ്പോ സമയം പന്ത്രണ്ടായിന്നുള്ളൂ.
ആ പന്ത്രണ്ടായി.
ഉം.
അപ്പം അതിൻ്റെ കൂടെ സാധാരണ കഴിക്കുന്നത് ഈ കയ്പിൻ്റെ ആ ഒരു ചെടിപ്പൊന്ന് പോയി കിട്ടാൻ നമ്മൾ ഈ ആൻസിൻ്റെ ബട്ടർ സോൾട്ട് ബിസ്ക്കറ്റാണ് കഴിക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
തീർന്നുപോയി.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം ഇന്നലെ ഇതാണ് ബട്ടർ സോൾട്ട് ബിസ്ക്കറ്റ്.
ഉം.
ഇത് കഴിഞ്ഞ ആഴ്ച അവിടെ ചെന്നപ്പോൾ തീർന്നിരിക്കുകയായിരുന്നു അവർക്ക്.
ഉം ഉം ഉം.
അപ്പോൾ ഇന്ന് ചിലപ്പോൾ വരുമായിരിക്കും. ഇന്നലെ ഒന്നായിട്ട് വന്നിട്ടുണ്ടാവും. തിങ്കളാഴ്ച പോകുമ്പോൾ ഇനി മേടിക്കാം.
ഉം. ഉം. എന്തുകൊണ്ടാ ഈ ബിസ്ക്കറ്റ് ഇത്ര ഇഷ്ടപ്പെടാൻ കാര്യം?
ഇതിനാകുമ്പോൾ മധുരമില്ല. മധുരം ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നേരത്തെ ഒരു മധുരം, എങ്ങാണ്ട് ഫൈവ് പെർസെൻറ്റോ അങ്ങനെ ഏതാണ്ടേ മധുരമുള്ളൂ.
ഉം. ഉം.
പിന്നെ ബട്ടറുണ്ട്, പിന്നെ അതുപോലെ മറ്റ് ചേരുവകൾ, പിന്നെ ഒരു വളരെ ഹോം മെയ്ഡ് ടേസ്റ്റാണ് ഇതിന് നമുക്ക് ഫീൽ ചെയ്യാൻ.
ഉം ഉം ഉം.
തീക്ഷ്ണമായ രുചികളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഈ കയ്പ്പ് രസം, ഗ്രീൻ ടീയുടെ കയ്പ്പ് ഒന്ന് മാറിക്കിട്ടും, അത്ര തന്നെ.
ഉം. എന്തോരം സാധനങ്ങളാ ഈ വെച്ചേക്കണെ.
ഇത് എട്ടെണ്ണം ഉണ്ട്.
ഉം.
എട്ടെണ്ണം ഒരു ഗേറ്റിന് നാല് വെച്ച് രണ്ട് ഗേറ്റിനുള്ള കുറ്റി.
ഓ. ഉം ഉം ഉം.
അത് തൂണ് വെക്കുമ്പോൾ അവരെ കൊണ്ട് കോൺക്രീറ്റ് ഇടിയിച്ച് കുറ്റി വെച്ച് പോരാനാ പരിപാടി.
ഉം ഉം ഉം.
അപ്പം അത് നമ്മുടെ ചേട്ടനില്ലേ വർക്ക്ഷോപ്പ് നടത്തുന്ന റെജി ചേട്ടൻ, റെജി ചേട്ടനോട് പറഞ്ഞ് ഓർഡർ എടുപ്പിച്ച് രണ്ട് ദിവസം മുമ്പ് ഇവിടെ കൊണ്ടുപോയി തന്നു.
ഉം ഉം ഉം.
ഇനിയിപ്പം നാളെ മറ്റന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ കോമ്പൗണ്ട് ബുധനാഴ്ച കൊണ്ട് കോമ്പൗണ്ട് വാളിൻ്റെ തേപ്പ് പരിപാടികൾ കഴിയും.
ഉം ഉം ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ നാല് പില്ലർ തയ്യാറാക്കണം. എന്തിന്? നമ്മുടെ ഗേറ്റിനുള്ള രണ്ട് സൈഡിൽ നിന്ന് രണ്ട് പണിവണ്ടി കയറാനുള്ളത് കൊണ്ട് ഫ്രണ്ടിൽ നമുക്ക് വരാനുള്ള ഇടത്തുമുണ്ട്.
ആഹ്.
അപ്പം അതിന് വേണ്ടി എട്ട് കുറ്റി പുള്ളി തയ്യാറാക്കി തന്നു, അതിന് അടിക്കാനുള്ള. അപ്പം അത് അവർ തന്നെ ചെയ്യണം. അപ്പം പുള്ളി അന്നേരം വരുമായിരിക്കും, പുള്ളിയുടെ പ്രസൻസിലായിരിക്കും, എനിക്കറിയില്ല.
ഉം ഉം ഉം.
അപ്പം ചെറുതായിട്ട് കോൺക്രീറ്റ് ഇട്ടേച്ചാണ് ഇത് പിടിപ്പിക്കുന്നത്. ഒന്നോടെ ഞാൻ നിന്നെ ഇങ്ങനെ കാണിച്ചു തരാം, നീ കണ്ടില്ലല്ലോ എന്നോർത്തതേ.
നല്ല വെയിറ്റ് ആണല്ലോ.
നല്ല വെയിറ്റാണ് പറയാം. ദേ ഇത്.
ഉം.
പിന്നെ അതിൻ്റെ എന്നോട് തന്നപ്പോൾ പറഞ്ഞു ഈ സാധനം ചേച്ചി സൂക്ഷിച്ച് വെച്ചേക്കണമെന്നാ.
ഉം ഉം ഉം.
ഇത് ഇതിൻ്റെ ബുഷാന്നാ പറഞ്ഞു, ഇതിലെന്തോ ഇടണതാ.
ഉം.
ഓരോന്നിനും ഓരോ ബുഷ് ഇങ്ങനെ വെച്ചേച്ചേതാണ്ടാ ചെയ്യണത്. എനിക്ക് വ്യക്തമായിട്ട് അതിനെപ്പറ്റി അറിയില്ല കേട്ടോ.
ഉം ഉം ഉം.
അപ്പം അതിനുള്ള തയ്യാറാക്കി അത് മിക്കവാറും ഈ ആഴ്ച തൂണിൽ ഫിറ്റ് ചെയ്യും. ഇത് ഫിറ്റ് ചെയ്തങ്ങ് പോകും.
ഉം ഉം ഉം.
പിന്നെ അന്നേരം പണികളെല്ലാ പരിപാടിയും പറമ്പിൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അവർ കൊണ്ടുവന്ന് ഗേറ്റ് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുള്ളൂ.
ഉം ഉം ഉം.
ഇത് ഗേറ്റ് വെച്ചോണ്ട് പണി നടത്തി കഴിഞ്ഞാൽ ഒരു ദൂഷ്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ ദൂഷ്യമൊന്നുമല്ല, ഒരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേറ്റ് രണ്ട് മൂന്ന് ദിവസത്തേക്ക് അടച്ചിടണം സെറ്റാവാൻ വേണ്ടി.
ആഹ്.
ഇത് പില്ലറിൽ അടിച്ചേക്കണ കുറ്റി സെറ്റാവണം.
ഉം.
അപ്പം അത് ശരിയാവൂല. നമുക്ക് രണ്ട് വശത്തെ ഇതും അടച്ച് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേറെ മാർഗ്ഗമില്ല.
ഉം.
അപ്പം പണിയുമ്പോൾ രണ്ടും ഒന്നിച്ച്. അപ്പം അപ്പം അതുകൊണ്ട് പറഞ്ഞു പില്ലർ പണിയുക, ആ ഒപ്പം തന്നെ ഈ കുറ്റി കോൺക്രീറ്റ് ചെയ്ത് അതിൽ ഫിറ്റ് ചെയ്ത് പോരുക.
ഉം ഉം ഉം.
പിന്നെ അവരുടെ എല്ലാ പണിയും കഴിഞ്ഞ് കഴിയുമ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് ചേട്ടനും അവരുടെ കൂടെയുള്ളവരും വന്ന് ഇത് ഫിറ്റ് ചെയ്ത് വെച്ച് പോവുക.
ആഹ് ആഹ് ആഹ്.
അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ കോമ്പൗണ്ട് വാളിൻ്റെ അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. പണി വണ്ടി കയറാനുള്ള വലിയ ഗേറ്റില്ലേ, വലിയ സാധനങ്ങൾ കയറ്റാനുള്ള ആ ഗേറ്റിൻ്റെ അവിടെ രണ്ട് വശത്തും ഇഷ്ടികയുടെ എൻഡിലായിട്ട് ഹുക്സ്, ചെറിയ ഹുക്സ് വെച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അത് മേടിക്കുന്നതാണ് വൺ എയ്റ്റി റുപ്പീസ് അതിനുള്ളൂ ആറെണ്ണത്തിന്.
ഉഹും.
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ചെയിൻ ഇട്ട് വെക്കാനാണ്.
ആ.
അപ്പം ചെയിൻ ആദ്യം ഇട്ട് വെക്കും, പിന്നെ ഇത് പണിത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഗേറ്റും അതിലേക്ക് ഫിറ്റ് ചെയ്യും.
ഇതൊരു കുറ്റിക്ക് എന്ത് വിലയായി?
ഒരു കുറ്റിക്കല്ല, ആ എട്ടെണ്ണം, രണ്ടെണ്ണത്തിന് വേണ്ടി എട്ട് കുറ്റി, എട്ട് ബുഷ്. ഇതിന് ടോട്ടൽ ഫൈവ് തൗസൻഡ്.
ഓ.
അന്നേരം ഭയങ്കര വെയിറ്റാ, നല്ല വെയിറ്റാ.
ഉം, ഉം, ഉം.
അതെ, സ്ട്രോങ് ആയിട്ട്.
എടുത്താ പൊങ്ങുവോ?
ആ പിന്നെ ഞാൻ എൻ്റെ കയ്യിലേക്കല്ലേ കൊണ്ട് തന്നതല്ലേ.
ഉം, ഉം, ഉം.
അപ്പ വണ്ടിയിൽ ചെന്ന് എടുത്തോണ്ട് വന്നപ്പോൾ അപ്പ എന്നോട് പറഞ്ഞു, ഇവിടെ തുറന്നോ, നീ വിചാരിക്കും പോലെ എടുത്തു വയ്ക്കാൻ പറ്റൂലെന്ന്.
ഉം.
അപ്പ വരപ്പരയിലേക്ക് എടുത്തു വെച്ചതല്ല.
ഉഹും.
അപ്പം ഞാൻ നിന്നെ കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ചെയിൻ ഇടാനുള്ള ഹുക്ക് കാണിച്ചു തരാം.
ആ.
ആ ഹുക്ക് നമുക്ക് പറമ്പിൽ ഇതിൻ്റെ അപ്ഡേഷന് പോകുമ്പോൾ കാണിച്ചു തരാം.
ഉം, ഉം, ഉം.
അത് നമുക്ക് സിമ്പിളായിട്ട് കടയിൽ നിന്ന് മേടിച്ച ഈ വെൽഡിങ് ഇവിടുന്ന് ഓ നമ്മുടെ സാധനങ്ങളൊക്കെ എടുക്കുന്ന ഷോപ്പിൽ നിന്ന് പള്ളിത്താഴത്തുള്ള അവിടെ നമ്മൾ നിർത്തിയിൽ നിന്ന് മേടിച്ചതാണ്. അതിൻ്റെ ആറെണ്ണത്തിന് വൺ എയ്റ്റി റുപ്പീസേ ഉള്ളൂ.
ഉം, ഉം, ഉം.
അത് ചുമ്മാ ഒരു ചെയിൻ ഇട്ട് വെക്കുക എന്ന് മാത്രം.
ഉഹും.
എന്താണെന്ന് വെച്ചാൽ ഇത് വരുന്നവരെ ഒരു ഇത് വേണമല്ലോ അതിന്.
അതെ.
കുറേ വളച്ച് നമ്മുടെ സ്ഥലത്തേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് ബെൽമൗത്ത് പോലെ വെച്ചേച്ചാ അവിടെ ശരിയാക്കണം ഗേറ്റ്. അപ്പോൾ കുറേ ഏരിയ പുറത്തേക്ക് കിടക്കും, അല്ലെങ്കിൽ ഉള്ളിലേക്കാണ് ഗേറ്റ് വന്നത്.
ഉഹും. ആ.
കുറച്ച് സ്ഥലം വഴിയിലേക്ക് അല്ലെങ്കിൽ കിടക്കും. ആ വഴിയിലേക്ക് കിടക്കുന്ന സ്ഥലം അങ്ങനെ കിടന്നാൽ പറ്റില്ല. അത് കാരണമാണ് അവിടെ ഹുക്ക് വെച്ച് ചെയിൻ ഇടുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ വേറെ വിഷയമില്ല.
ഉഹും.
ഓക്കെ, രൂപ എത്ര മുടക്കിയതാ?
ഞാനൊന്ന് പിടിച്ചു നോക്കട്ടെ കേട്ടോ. ആ, വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
ഈ ഗോഡൗണിലേക്ക് വെക്കുക. ഗോഡൗണൊക്കെ അടച്ച് ക്ലോസ് ചെയ്തേക്കുക.
അപ്പൊ ഇത് നമ്മുടെ ഗേറ്റ് നമ്പർ വണ്ണിന്റെ ഏരിയ ആണ് കേട്ടോ. അത് കംപ്ലീറ്റ് ഇപ്പോൾ.
കാണിച്ചേരെ, ഫ്രണ്ട് വശം കാണിക്കേ, വിസ്തൃതമായിട്ട് കിടക്കണം.
ദേ ഇവിടെ എന്തിനാ ഇങ്ങനെ വെച്ചേക്കണേ?
അവിടെ അങ്ങനെ വെച്ചേക്കണത് പില്ലർ, ഈ താഴെ കോൺക്രീറ്റ് ഇട്ട് വെച്ചേക്കണ അവിടെ പില്ലർ വരും. അപ്പം ഇവരെന്തോ ഉദ്ദേശത്തിൽ, അത് ആശാരിമാരോട് ചോദിച്ചാലും അറിയാവുള്ളൂ എന്താ അങ്ങനെ രണ്ട് സൈഡിലും അങ്ങനെ വെച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം ദേ ഇവിടെയാ ഗേറ്റ് വരുവുള്ളൂ.
ഉം.
ദേ അതിൻ്റെ പില്ലർ വരാനുള്ള ഇതാ വാർത്തിട്ടേക്കണത്.
ഉം, ഉം, ഉം.
കട്ട വാർക്കയാ, സ്ട്രോങ് ബീം പോലെ വാർത്തേക്കണ.
ഉം. ഉം.
ഇനി ഇതിൽ പില്ലർ വന്ന് ഇവിടെ ഒരു തൂണ് വരും, പില്ലർ വരും. ദേ അവിടെ അങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് കയറിയ ഗേറ്റ് വന്നതാ.
ഉം, ഉം, ഉം. ആ.
അതെന്തിനാന്ന് ഞാൻ കാരണം പറഞ്ഞുതരാം. ദേ ഇവിടെ മുഴുവൻ മണ്ണാക്കിയവർ ഈ പണിത്.
ദേ കണ്ടോ, ഇവിടെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട്.
അതെന്തിനാ അങ്ങനെ വെച്ചേന്ന് അപ്പയുടെ ഒരു ചിലപ്പോൾ അറിയാമായിരിക്കും. ഇവിടെ ഇങ്ങനെ ഇതാണ്, ഇവിടെ ഒരു തൂണ്. ഏ സിമെൻറ്റാ, പക്ഷെ അവരെയും അല്ല വാർത്തിട്ടേക്കണ കേട്ടോ.
ആ.
അവരെയും പണിയണ കാരണേ ഇത് പണിയണതിന് മുമ്പ് അത് ശരിയാക്കും, അടിച്ച് വൃത്തിയാക്കും.
ഉം ഉം ഉം.
പൊടിയാ, പൊടി കാണിക്കാൻ പറ്റില്ല.
ഉം, വേണ്ട വേണ്ട.
ആ എന്നിട്ട് എന്നാ ചെയ്യണേന്ന് അറിയാമോ? ഇത്രയും വിസ്തൃതമാക്കി ഇവിടെ വെച്ചേക്കണത് നമുക്ക് പറമ്പിലേക്ക് സാ പല സംഗതികളും നമുക്ക് പറമ്പിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ട് വരും. അപ്പം മുറ്റത്തോടെ ലോറി കയറാൻ നമ്മൾ താല്പര്യമില്ല നമുക്ക്.
ഉം.
Poclain, J C B, tipper ഇങ്ങനെയുള്ള സംഗതികളൊന്നും നമ്മൾ ഫ്രണ്ടിലേക്ക് വരുത്താൻ ഉദ്ദേശിക്കണില്ല.
ഉം.
സാധാരണ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫ്രണ്ട് വശത്തേക്ക് വരൂല, ഫ്രണ്ടിൻ്റെ സൈഡിൽ വഴിയുണ്ട്, അതിലേ വന്ന് പറമ്പിലേക്ക് കൊണ്ടുവരാറ് പതിവുണ്ട്.
ഉം.
ഇനിയിപ്പോൾ അത് ചെയ്യണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയെല്ലാം വേറെ രീതിയിൽ അടയ്ക്കുക കോമ്പൗണ്ട് വാൾ വെച്ചപ്പോൾ. ഈ ഭാഗത്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താവശ്യമുണ്ടെങ്കിലും ഇതിലെ വണ്ടി കയറ്റാം ഉണ്ടല്ലോ, അത് വിസ്തൃതമായിട്ട് അങ്ങോട്ട് കയറി പൊക്കോളും. പറമ്പിൻ്റെ ഏറ്റവും എൻഡ് വരെ വണ്ടി ചെല്ലും. കാരണം അതിന് വേണ്ടി ശരിയാക്കി ഇട്ടു തൽക്കാലം.
ആഹാ.
കാരണം പണി നടന്നപ്പോൾ എൻഡിലേക്ക് ഇഷ്ടികയും മെറ്റൽ പൊടിയും മെറ്റലും എല്ലാ സാധനവും അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. പിന്നെ ഈ ജെ സി ബി വന്ന് അവിടെയെല്ലാം ശരിയാക്കുകയും ചെയ്തു, ലെവൽ ചെയ്യുകയും ചെയ്തു. അപ്പം എന്തെങ്കിലും കൃഷിയൊക്കെ കൃഷിക്കൊക്കെ നമ്മൾ ആവശ്യമായിട്ട് ചെയ്യിക്കണുണ്ടെങ്കിൽ, കൃഷി എന്ന് പറഞ്ഞാൽ പാടത്ത് കൃഷിയല്ല കേട്ടോ, പാടം വെറുതെ കിടക്കുമോ തരിശേട്ടാ.
ഉഹും.
പറമ്പിൽ എന്തെങ്കിലും കൃഷി ചെയ്യിക്കണുണ്ടെങ്കിൽ വണ്ടി കയറി പോകാനുള്ള സൗകര്യത്തിനാണ് നല്ല വിസ്തൃതമായിട്ട് ബെൽമൗത്തായിട്ടാണ് വളച്ചിവിടെ എടുത്തേക്കണത്.
അങ്
അതിൻ്റെ കാരണം ഇതാണ്. അതിൻ്റെ കാരണം വണ്ടി തിരിയണം.
ഉം.
തിരിയണം എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിൽ ഇത് പ്രൈവറ്റ് റോഡാണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ ഞങ്ങളുടെ പണ്ടത്തെ പോലെ തന്നെ വേറെ പലരും താമസിക്കുന്ന വീടുകളാണ്.
ഉഹും.
അപ്പോൾ അവിടെ ഞങ്ങൾക്ക് പണ്ടുള്ളതുപോലെ മണ്ണിൻ്റെ ഈടാണ് ഉള്ളത്. അപ്പോൾ അവരുടെ ഈട് മുട്ടാൻ പാടില്ല നമ്മുടെ പ്രോപ്പർട്ടിയിട്ട് വണ്ടി കയറുമ്പോൾ, അത്രയേ ഉള്ളൂ കാര്യം. അത് കാരണം വിസ്തൃതമായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ യാതൊരു വിഷയവുമില്ലാതെ വണ്ടി ഇങ്ങനെ കയറിപ്പോരും.
ഉഹും.
അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലുള്ളവരുടെ പ്രൈവറ്റ് റോഡല്ലേ ഇത്, അതിലേക്കൊക്കെ ഈടിലേക്കൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല.
ഉഹും.
അത് കാരണം ഇത്രയും ഉള്ളിലേക്ക് കയറ്റി ഗേറ്റ് വെച്ചു. അപ്പം അതുകൊണ്ട് വേറൊരു സംഭവം നമ്മളതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്നുണ്ട്. മതിലേൽ ഇഷ്ടികയുടെ അവിടെ തന്നെ അത് പറഞ്ഞായിരുന്നോ ഹുക്കിട്ട്?
ഇല്ല. ഇല്ല ഇല്ല.
ആ ആ അപ്പം അത് ഹുക്കതിൽ കാണിച്ചോളൂല്ലോ.
ഉം.
അപ്പം മതിലിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ രണ്ട് വശത്തുമായിട്ട് ഹുക്കുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അത് പണിയുമ്പോൾ അവരെ കൊണ്ട് തന്നെ ഫിറ്റ് ചെയ്യിച്ചത് അത് വാങ്ങിക്കുന്ന ഹുക്കാണ്. ആ ഹുക്കിൽ ചെയിൻ ഇട്ട് വെക്കും.
ഉഹും.
അപ്പം എന്നാന്ന് വെച്ചാൽ അത്രയും നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അപ്പം ഹുക്ക് ഇട്ട് അവിടെ ചെയിനും ഇടും, ഉള്ളിലേക്കൊരു ഗേറ്റും വയ്ക്കും. അതാണ് നമ്പർ വൺ ഗേറ്റ്.
ഉഹും.
ഗേറ്റൊന്നും വെച്ചില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെപ്പോഴും അപ്ഡേഷൻ ചോദിക്കൂലേ എന്തോരായി എന്തോരായി പണിയെന്ന്. ഒരു രണ്ട് ആഴ്ചയും കൂടെ പിടിക്കും. മാർച്ച് മിഡിലാകുമ്പോഴത്തേക്കും ഈ രീതിയിൽ ഡെയിലി പണി നടക്കുവാണെങ്കിൽ പണി തീരും എന്നാണ് പ്രതീക്ഷിച്ചിരിക്കണത്.
ഉഹും.
പറമ്പിൽ എന്തെങ്കിലുമൊക്കെ കൃഷി ഇറക്കുവാണെങ്കിൽ വണ്ടി കയറണ്ടേ, ലോഡുകൾ സാധനങ്ങൾ കൊണ്ടുപോകാൻ. അപ്പം അതിനും പിന്നെ അതിന് വളമൊക്കെ വേണ്ടി വരും.
അതെ അതെ.
കൃഷിക്ക് ഇറക്കാനാകുമ്പോൾ കൃഷി ഇറക്കുമ്പോൾ പറമ്പിലെ കൃഷി വാഴയോ കപ്പയോ ചേനയോ എന്നാന്ന് വെച്ചാൽ അങ്ങനെയുള്ളതിനൊക്കെ വളമൊക്കെ കൊണ്ടുപോകാനും അങ്ങനെയുള്ള സൗകര്യത്തിന് വേണ്ടി ലോറി കയറാനുള്ള സൗകര്യം അത്രേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ.
ഉം.
അതാണ് ഇത്രയും വിസ്തൃതമായിട്ട് നമ്മൾ എടുത്തേക്കണം. പിന്നെ ഇന്നാളൊരു വീഡിയോയിലേ പറമ്പ് ക്ലീനിങ്ങിൻ്റെ കണ്ടപ്പോൾ ഒരാൾ അത് കമൻറ്റ്, ഞാൻ നേരെ മറുപടി പറയാമെന്ന് ഓർത്ത കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു പറമ്പ് ആർക്കെങ്കിലും കൃഷിക്ക് കൊടുത്തുകൂടെയെന്ന്. അപ്പം അതിന് മറുപടി മകള് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കൊടുത്തുകൂടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കങ്ങനെ കൊടുക്കണ ഒരു ഇതല്ലല്ലോ. നമ്മുടെ കസ്റ്റഡിയിലുള്ള പറമ്പ് അതൊക്കെ ഓരോ രീതികളുണ്ട് അത് കൊടുക്കാൻ. നമ്മളത് എഗ്രിമെൻ്റ് എഴുതണം. വൺ ഇയറിലേക്കൊക്കെയാണ് സാധാരണ കൊടുക്കണേ. ഞങ്ങൾക്കറിയാൻ മേലാഞ്ഞിട്ടല്ല, അതൊക്കെ അന്വേഷിച്ച് തന്നെ ഇരിക്കണേ. അതിനൊക്കെ പാകപ്പെടുത്തി കഴിയുമ്പോൾ ഞങ്ങളുടെ മനസ്സിന് ഇണങ്ങിയവരും പറ്റിയവരും ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം അങ്ങനെ ചിലപ്പോൾ കൊടുക്കാൻ താല്പര്യം ഉണ്ടാവും, അല്ലെങ്കിൽ കൊടുക്കാൻ താല്പര്യമില്ല. നമ്മുടെ കസ്റ്റഡിയിലിരിക്കുന്ന ഭൂമിയൊക്കെ ചുമ്മാ തലമുറയായിട്ട് നമുക്ക് തന്നേക്കണ ഭൂമിയൊക്കെ വെറുതെ ഒരു നോട്ടമില്ലാതെ ഉള്ളവർക്കൊക്കെ കൃഷി ചെയ്യാൻ അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് ഇപ്പോഴത്തെ കാലം പഴയ രീ പണ്ടൊക്കെ ഒന്നും വിഷയമില്ല, അതുപോലെയല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ അത് നന്നായിട്ടൊക്കെ ആലോചിച്ചിട്ട് നമുക്ക് പറ്റിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കൊടുക്കാൻ സാധ്യതയുണ്ട്.
ഉം.
ഇല്ലെങ്കിലും നമുക്കിപ്പം നമുക്കിങ്ങനെ കിട്ടിയേക്കണ ഭൂമി നമുക്ക് അടച്ചിങ്ങനെ ഇതാക്കിയിടുന്ന സുരക്ഷിതമല്ലേ എപ്പോഴും. അതുകൊണ്ടാണ് മറ്റേ ഏരിയയൊക്കെ ഞങ്ങളുടെ ഞങ്ങളുടെ തന്നെ പാടങ്ങളാട്ടോ. കൊച്ചപ്പൻ്റെ പാടമുണ്ട്, വല്യപ്പൻ്റെ പാടമുണ്ട്, നമ്മുടെ പാടമുണ്ട്, അങ്ങനെയാണ് മറ്റേ ഏരിയകൾ. ഇപ്പം ഈ ഭാഗമാണ് കരഭൂമിയായിട്ടുള്ളത്. അപ്പോൾ ഓക്കെ. ആ ചാക്കിലെ സിമെൻറ്റ് ചാക്കിൻ്റെ ഇനിയും അടുത്ത ആഴ്ച തൂണാവും, അന്നേരം ഇത് കാണിച്ചാൽ മതി. നമ്പർ ടു.
അവിടെ ആ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ വെച്ചേക്കണ എന്തിനാ?
അത് അതിലേക്ക് ആ കുറ്റി പണിയുമ്പോൾ, അല്ല തൂണ് പണിയുമ്പോൾ അതിലേക്ക് കണ്ടിന്യൂ ചെയ്ത് കയറ്റാനായിട്ട്
ഉം. ഓ.
ഓരോ സ്റ്റെപ്പിൽ നിന്നും കണക്ഷൻ വന്നാലേ ആ തൂണിനും മതിലിനും ബലം ഉണ്ടാവുള്ളൂ.
ഉം, ഉം, ഉം.
ഇത് അതിലേക്ക് ചെന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ അത് പണിത് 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 തന്നെ അതിലേക്ക് കൂട്ടണം.
ഉം. അതിനു വേണ്ടിയാ?
പക്ഷെ ഒരു സ്റ്റെപ്പ് പോലെയുണ്ട്, നടക്കല്ല് പോലെ.
ആ.
വെള്ളം കൊണ്ട്
ഏ?
ഇതിലെ ആ വെള്ളം കൊണ്ട് വന്ന ആ കണ്ണ് മറക്കാനേ
ഉം.
താഴത്തെ മറിഞ്ഞു കിടന്നില്ലെങ്കിൽ.
ഉറങ്ങുവാണോ?
നല്ല ഉറങ്ങേണ്ട സമയമൊക്കെ കഴിഞ്ഞു.
ഉം. മണി അഞ്ചരയായി.
ഇനിയും കുളിക്കണം. അതിന് കിടന്നില്ലല്ലോ ഉറങ്ങാൻ. കുളിക്കണം കുളിക്കണം.
ക്ഷീണമുണ്ടോ? ക്ഷീണമുണ്ടോ? നനയ്ക്കാൻ പോവാണോ?
ഇപ്പം എത്ര നേരം എടുക്കും ഇത് മൊത്തം നനഞ്ഞ് തീരാൻ? ടു അവേഴ്സോ?
ഇത് ശിവൻ്റെ അവിടം വരെ ചെല്ലണം, ബാക്കി ഭാഗം നനയ്ക്കാം.
ഓസിന് എത്ര നീളമുണ്ട്?
അവിടം വരെ ചെന്നോളും. പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡയറക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഓസിൻ്റെ ഡയറക്ഷൻ മാറ്റിയിടണം, അതിനെ ഓഫ് ചെയ്യണം.
ഉം.
ഓൺ ചെയ്തുകൊണ്ടിട്ട് കഴിഞ്ഞാൽ ഉള്ള വെള്ളം മുഴുവൻ പോവില്ലേ?
ഉം, ഉം, ഉം.
അതാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ഇതിൻ്റെ കണ്ണുകളിലൊക്കെ ഉള്ളിൽ കയറി പൊക്കോളും.
ഉം.
ചുമ്മാ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ മേതേക്കൂടെ പോവുള്ളൂ, ഇത് ഇതിൻ്റെ ഉള്ളിലേക്കും കൂടി അങ്ങ് പോകും.
സ്പ്രേ ആയതുകൊണ്ട്.
തന്നെയല്ല പെട്ടെന്ന് സ്പ്രെഡ് ആവുകയും ചെയ്യും. സ്പ്രേക്കുള്ളൊരു ഗുണം അതാ. എല്ലായിടവും നനഞ്ഞില്ലേ?
ഉം.
മാക്സിമം എല്ലായിടവും നനയ്ക്കണം.
ദേ ഇഷ്ടികകൾ കണ്ടോ, ഇഷ്ടികകൾ ഇങ്ങനെ നിരത്തി വെച്ചേക്കുകയാണ്. അടുത്ത ദിവസം പണി വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഇന്ന് പണിയില്ല. അപ്പോൾ വീണ്ടും അടുത്ത ദിവസം തേച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇഷ്ടിക ഇങ്ങനെ കണക്കനുസരിച്ച് നിരത്തി വെച്ചിരിക്കുന്നതാണ്.